ഹായ് ഹലോ, Preetha's Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. കഴിഞ്ഞ ദിവസം ഒരു നാടകത്തിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം നാടകത്തിന് പോയ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് സംസാരിക്കാമെന്ന് കരുതി. ഈ നാടകം നടന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു 6-7 കിലോമീറ്റർ അകലെയാണ്. ഇത് കഴിഞ്ഞ വർഷവും അവരിതുപോലെ 10 ദിവസത്തെ നാടകോത്സവം നടത്തിയിരുന്നു. ഇപ്രാവശ്യവും അതേപോലെ 10 ദിവസത്തെ നാടകോത്സവമായിട്ടാണ് നടത്തുന്നത്. അപ്പം പല കലകളും നമ്മുടെ സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അന്നേരം നാടകത്തിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുന്നതിനും നാടക കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് അവർ ഈ നാടകോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതൊരു ലൈബ്രറിയുടെ അതുപോലെ അവിടുത്തെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരും എല്ലാവരും കൂടെ ചേർന്നിട്ട് കൂട്ടായാണ് അവർ അത് അവിടെ നാടക ഉത്സവമായിട്ട് നടത്തുന്നത്. നല്ല സംഘാടക മികവായിരുന്നു അവരുടേത്. കഴിഞ്ഞ വർഷം അവർ നടത്തി നല്ല പരിചയമുള്ളത് കൊണ്ട് ഇപ്രാവശ്യം നന്നായിട്ട് അവരത് സ്റ്റേജൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിചാരിതമായിട്ട് എപ്പോഴും മഴയും പെയ്യുന്ന സമയമല്ലായിരുന്നു, എങ്കിലും അവർ നന്നായിട്ടത് നാടകം നടത്തുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലാണ് അവർ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല സ്റ്റേജൊക്കെ നന്നായിട്ട് നല്ല സ്റ്റേജൊക്കെ ആയിരുന്നു. അതേപോലെ എല്ലാവിധ സൗണ്ട് സിസ്റ്റവും അതേപോലെ ലൈറ്റും എല്ലാം നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ആൾക്കാരുടെ പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെന്നപ്പം ആദ്യം വിചാരിച്ചു അയ്യോ ആരുമില്ല, നമ്മൾ 2-3 പേരേ. പുളിമാത്ത് ശ്രീകുമാർ എന്നൊരു ആൾ അതോടെ കഥാപ്രസംഗത്തിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആരും കഥാപ്രസംഗം കാണാൻ വരുന്നില്ല. അതേപോലെ വി സാംബശിവൻ അവതരിപ്പിച്ചിരുന്ന കഥാപ്രസംഗ ശൈലിയെക്കുറിച്ചും ഒക്കെ അദ്ദേഹം വളരെ നന്നായിട്ട് പ്രസംഗിച്ചു. അതേപോലെ കുട്ടികളെയും പ്രായമായവരുമൊക്കെ എല്ലാ കലകളും കാണുന്നതിനെക്കുറിച്ചും സീരിയലുകളുടെയും അതുപോലെ അതേപോലെയുള്ള ഇപ്പോഴത്തെ ഗാനമേള അതേപോലെയുള്ളതൊക്കെ വരുമ്പോൾ ആൾക്കാർ കൂടുന്നു, പക്ഷേ ഇതുപോലെ പഴയ കലാരൂപങ്ങളൊന്നും ആരും കാണുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഒരു 7:30 8 മണിയോടുകൂടി നമ്മുടെ നാടകം ആരംഭിച്ചു. നാടകം ആരംഭിച്ച് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നോക്കിയപ്പോൾ ഒറ്റ കസേരയില്ല, എല്ലാം നിറഞ്ഞ് കവിഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു ആ സ്ഥലത്ത്. പക്ഷേ ഞാൻ അതിശയിച്ചു പോയി. നമ്മുടെ ഇവിടെയൊക്കെ അടുത്തൊരു അമ്പലത്തിലൊക്കെ നാടകം നടത്തിയ ആൾക്കാരെ കസേരയും കട്ടക്കാപ്പിയൊക്കെ ഇട്ട് വിളിച്ചാൽ പോലും വരത്തില്ല. സീരിയൽ കാണണമെന്നുള്ളതുകൊണ്ട് ആ സമയത്ത് ആരും വരത്തില്ല. അന്നേരം പറയും നാടകമൊന്നും ഞങ്ങൾക്ക് കാണണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ആ നാട്ടിൽ നല്ല സഹകരണമായിരുന്നു. അതുപോലെ അവിടെ നിന്ന് മാത്രമല്ല തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നും എല്ലാം ഒരുപാട് ആൾക്കാർ നാടകം കാണാൻ അവിടെ വരുന്നുണ്ടായിരുന്നു. നമ്മളാദ്യം വണ്ടി കൊണ്ടിട്ടപ്പം ഞങ്ങളുടെ വണ്ടി കണ്ടപ്പം ഞാൻ വെച്ചു ഒരു ആളുമില്ല, സുഖമായിട്ട് വണ്ടി. പിന്നെ വണ്ടി കൊണ്ടുവന്നവർക്കൊന്നും വണ്ടി ഇടാൻ പോലും സ്ഥലമില്ലായിരുന്നു, അത്രയ്ക്ക് നല്ല ആൾ തിരക്കായിരുന്നു. അതുപോലെ നാടകമാണെങ്കിലും വളരെ നല്ല നാടകമായിരുന്നു. ഞങ്ങളൊരു അഞ്ചാമത്തെ ആറാമത്തെ ദിവസമാണ് പോയത്.
തിരുവനന്തപുരം സൗപർണികയുടെ താഴ്വാരം എന്നൊരു നാടകമായിരുന്നു കണ്ടത്. വളരെ നല്ല നാടകമായിരുന്നു. ഇത്രയും ആ സ്റ്റേജിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്ന് അവർ എത്ര ഭംഗിയായിട്ട് ഒരു സിനിമ കണ്ടിട്ട് ഇറങ്ങി വരുന്ന പ്രതീതിയോടുകൂടിയാണ് ഞങ്ങൾ നാടകം കണ്ടിറങ്ങിയത്. അത്രയ്ക്ക് നല്ല രസമായിട്ട് അവർ അത് ഉള്ള സ്റ്റേജിൻ്റെ ആ കർട്ടനുകളിലൂടെ നമ്മളെ കാശ്മീരിലും അതുപോലെ ഭീകരവാദത്തിനെതിരെയുള്ള ഒരു നാടകമായിരുന്നു. അപ്പോഴാ പട്ടാള ക്യാമ്പുകളും എന്തൊക്കെയോ എന്താ ഇതായിട്ട് അവരത് ആ കർട്ടനിലൂടെയാണ് നമ്മളവിടെ എത്തിക്കും. അതേപോലെ അവരുടെ അഭിനയം ഇത്രയും നന്നായിട്ടവർ ആ സ്റ്റേജിൽ നിന്ന്, ഇപ്പം നമ്മൾ എത്ര ആയാലും ഇപ്പം സിനിമയായാലും സീരിയലായാലും അത് ലൈവല്ല, അത് വേണമെങ്കിൽ നമുക്ക് തെറ്റിപ്പോയാൽ ഒന്നുകൂടെ അത് ചെയ്ത് നോക്കാൻ പറ്റും. പക്ഷേ ഈ നാടകമെന്ന് പറഞ്ഞാൽ ലൈവായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതുപോലെ ഡയലോഗൊന്നും തെറ്റാതെ അവതരിപ്പിക്കണം. അതേപോലെ അവരുടെ മുഖത്ത് ശരീരത്തും എല്ലാം അതിൻ്റെ ആ ഭാവ അഭിനയം വരണം. എങ്കിലേ നമുക്കത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുള്ളല്ലോ. അപ്പോൾ നമ്മളാ ഇരിക്കുന്ന ആൾക്കാരെ അത്രത്തോളം അതിൽ പിടിച്ചിരുത്താൻ കഴിവുള്ള അഭിനയശേഷിയുള്ള ആൾക്കാരായിരുന്നു അഭിനയിച്ചതെന്നുള്ളതാണ്. ആ നാടകത്തിലെ ഏറ്റവും ചെറിയ വേഷം അവതരിപ്പിച്ച ആൾ മുതൽ നല്ല മെയിൻ വേഷം എടുത്ത ആൾ വരെ എത്ര ഭംഗിയായിട്ട്, ഇത്രയും ഭംഗിയായിട്ട് ഇത് അഭിനയിച്ച് നമ്മളെ അതിലകത്ത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇത്രയും ഭംഗിയായിട്ട് ആ നാടകം ആസ്വദിച്ച് കണ്ടത്. അപ്പോഴെല്ലാവരും പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ നാടകവും ഇതിലേക്കാൾ എല്ലാം നല്ലതായിരുന്നു, ഇതിനേക്കാളും മനോഹരമായിട്ട് ഇതിലും മനോഹരമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ, അതിൻ്റെ പിറ്റേന്നത്തെ എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അപ്പോഴാലോചിച്ച് ഇത്രയും ഡെഡിക്കേഷനായിട്ട് ആൾക്കാർ ഇപ്പോഴും ആ നാടകത്തിനെ കൊണ്ട് നടക്കുന്നല്ലോ എന്നുള്ളതാണ് എനിക്ക് തോന്നിയ സന്തോഷം. കാരണം ഈ നാടകത്തിൽ നിന്ന് വലിയ വരുമാനമൊന്നും ഇവർക്ക് പ്രതീക്ഷിക്കണ്ട, ആർക്കും പ്രതീക്ഷിക്കണ്ട. ഇപ്പം നമ്മളൊരു ഉത്സവത്തിനൊരു നാടകം ബുക്ക് ചെയ്യണമെങ്കിൽ പോലും 35,000, 40,000, 50,000 രൂപയ്ക്കകത്തേ ഒരു നാടകം ബുക്ക് ചെയ്യാൻ ആവുന്നുള്ളതാണ് എനിക്കുള്ള തോന്നൽ. അതേസമയം ഒരു ഉത്സവത്തിനൊരു ആനയെ കൊണ്ടുവരണമെങ്കിൽ 1 ലക്ഷം 2 ലക്ഷം രൂപയുടെ ആനയാണ് കൊണ്ടുവന്ന് റോഡ് നീളെ നടത്തിച്ച് പിന്നെ റോഡും ബ്ലോക്കാക്കി പിന്നെ ആന വരണ്ടോടി നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി അപകടങ്ങളും ഉണ്ടാക്കി ഒക്കെ ചെയ്യുന്നു. അതിനേക്കാൾ എന്ത് നല്ലതാണ് ഇതുപോലെ നാടകങ്ങളൊക്കെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചാൽ ആ നാടക കലാകാരന്മാർക്കും അവർക്കുള്ള കഴിവിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ അവർക്കൊരു സംതൃപ്തി കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ സമൂഹത്തിലുണ്ടാകുന്ന ഓരോരോ ദുഷ്ചിന്തകളെയും വർഗീയതയും ഒക്കെ അവർ ആ നാടകത്തിലൂടെ തുറന്നു കാട്ടുമ്പോൾ പെട്ടെന്ന് ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിക്കാൻ കഴിയും. പണ്ടൊക്കെ നാടകത്തിലൂടെയാണല്ലോ സാമൂഹ്യ വിപ്ലവങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്.
അന്ന് പിന്നെ വേറെ കലാരൂപങ്ങളൊന്നുമില്ല. നാടകമോ ഒക്കെ വരുമ്പോൾ അത് പോയിരുന്ന് കാണാൻ ജനലക്ഷങ്ങൾ കാണും. അതേപോലെ ആ നാടകം ആൾക്കാരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും കഴിയും. ഇപ്പോഴൊരു ഗാനമേളയോ അതുപോലെ തട്ടുപൊളിപ്പൻ പാട്ടുകളോ ഒക്കെ വരുമ്പോൾ എല്ലാ കുട്ടികളും അതുപോലെ വയസ്സായവരും ചെറുപ്പക്കാരും എല്ലാം ഒത്തുകൂടും. പക്ഷേ നാടകമോ അതേപോലെയുള്ള കലാരൂപമോ കാണാൻ ആൾക്കാർ ഇല്ല എന്നുള്ളതാണ് സത്യം. അതേപോലെ ഈ നാടകത്തിൽ അഭിനയിക്കുന്ന ആൾക്കാർ എന്തായാലും ഈ നാടക ഒരു ഉപജീവനമായിട്ട് അവരിപ്പോൾ കൊണ്ടു നടക്കുന്നവരല്ല. അവർ നല്ല വിദ്യാഭ്യാസവും അതുപോലെ നല്ല ജോലിയൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. പിന്നെ അവരുടെ ഒരു പാഷൻ്റെ പേരിലായിരിക്കും അവർ ഈ നാടകത്തിൽ അഭിനയിക്കുന്നത്. അപ്പോഴാ നാടകത്തിൽ അഭിനയിക്കണമെങ്കിൽ അതിൻ്റെ സമയം കണ്ടെത്തി അഭിനയിക്കണം. ഇത്രയും പേര് ഒത്തുചേരണം. അതുപോലെ അതിൻ്റെ ഡയലോഗെല്ലാം കാണാതെ പഠിക്കണം. പിന്നെ അതിൻ്റെ വേഷം, അതേപോലെ അതിനെ ഒരുക്ക് സാധനങ്ങൾ എല്ലാം അവരുടെ സ്വന്തം ചിലവിലെടുത്ത് സമയവും കണ്ടെത്തി അഭിനയിച്ചെടുത്ത് ഇട്ടാണ് അത് അവർ ഒരു സ്റ്റേജിലൊരു പ്രോഗ്രാമായിട്ട് അവർ അവതരിപ്പിക്കുന്നത്. അപ്പോഴാ നാടകത്തിൽ അഭിനയിക്കുന്ന ആൾക്കാരുടെ ആ കഴിവും അതുപോലെ അവരുടെ ആ അർപ്പണബോധവും തന്നെ തങ്ങൾ നാടകത്തിനോടുള്ള ആ അർപ്പണബോധം, അതുപോലെ ഉറക്കമൊഴിഞ്ഞും ഒക്കെ വണ്ടിയിൽ യാത്ര ചെയ്ത് വന്നിട്ടാണ് അവരിത് അവതരിപ്പിക്കുന്നത്. പണ്ടൊക്കെയെന്ന് വെച്ചാൽ നാടകം അവരുടെ ഉപജീവന മാർഗമായിരുന്നു. ഇപ്പോൾ ആൾക്കാർക്ക് എന്തായാലും ഇതുകൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് അഭിനയിച്ച നടന് പോലും നടികൾക്ക് ആർക്കായാലും പോലും ഇത്രയും എത്ര രൂപ കിട്ടും? തുച്ഛമായ ശമ്പളമായിരിക്കും. അല്ലാതെ വലിയ ശമ്പളമൊന്നും ആർക്കും ഇതിൽ കിട്ടത്തില്ല. കാരണം വണ്ടി വാടക, ലൈറ്റ്, വന്നതിൻ്റെ ചിലവ്, യാത്രാ ചിലവ്, ഫുഡ് എല്ലാം കൂടെ കഴിയുമ്പോൾ അതിനകത്ത് എന്തോ കൊടുക്കാൻ കാണും നാടകത്തിൽ അഭിനയിച്ചവർക്ക്. അതുകൊണ്ട് നമുക്കതിൻ്റെ അന്നേരം ആ നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരുടെ ആ ഡെഡിക്കേഷനും അർപ്പണബോധവുമാണ് നമുക്കത് അതിലൂടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഇതുപോലുള്ള നാടക കലാകാരന്മാരെയും കലാകാരികളെയും അതുപോലെ ഈ നാടകത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന ആൾക്കാരെ എത്രത്തോളം പ്രോത്സാഹിപ്പിക്കാമോ അത്രത്തോളം പ്രോത്സാഹിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളിപ്പം പോയി കാണുന്നത് തന്നെ അവർക്കൊരു പ്രോത്സാഹനമാണ്. ഇപ്പോൾ വെറും കസേരകൾ മാത്രം ഇങ്ങനെ നിരന്നിരിക്കുകയാണെങ്കിൽ ആർക്കെങ്കിലും കാണാൻ തോന്നും, ആർക്കെങ്കിലും അഭിനയിക്കാൻ തോന്നും? ഒന്നുമില്ല. അപ്പോഴാ നിറഞ്ഞ സദസ്സിൽ അത് അവതരിപ്പിക്കുമ്പോൾ, അതുപോലെ നാടകത്തിൻ്റെ റിസൾട്ടെന്ന് പറഞ്ഞാൽ അപ്പോഴപ്പോഴാണ് കാണികളിൽ നിന്ന് കിട്ടുന്നത്. ഇപ്പോൾ ഒരു കയ്യടിയായാലും ഒരു അതേപോലെ ഒരു സന്തോഷം പ്രകടിപ്പിക്കുന്നതായാലും എല്ലാം അവർക്ക് അപ്പോഴേ അത് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോഴത് ശ്രദ്ധിച്ചുകൊണ്ടാണ് അവരത് അഭിനയിച്ച് എടുക്കുന്നത്. അതെല്ലാം കൂടെ ആകുമ്പോൾ വളരെ മനോഹരമായിട്ട് അവർ, ഞാൻ പോയ ആ താഴ്വാരം എന്ന് പറഞ്ഞ നാടകം വളരെ നന്നായിട്ട് അവർ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസവും പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് അസൗകര്യങ്ങൾ കാരണം നമുക്ക് പോകാൻ കഴിഞ്ഞില്ല. എങ്കിലും ഇവിടെ നിന്നൊക്കെ ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നു കാണാൻ. അവർ പറഞ്ഞു വളരെ നല്ല നാടകമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഈ 9 ദിവസവും നാടകം അവരവിടെ അവതരിപ്പിച്ചു ഈ വർഷം. പക്ഷേ ഇതിൻ്റെ സംഘാടകർക്ക് നല്ല ചിലവാണ്. ഇത്രയും ആൾക്കാർ വരുന്നവർക്കുള്ള സൗകര്യം, അതുപോലെ കസേര, മൈക്ക്, അതിൻ്റെ വാടക, പിന്നെ ഒരു സ്റ്റേഡിയത്തിലാണ്, അവിടുത്തെ ഒരു സ്റ്റേഡിയം പോലുള്ള സ്ഥലത്താണ് ഇത് അവതരിപ്പിക്കുന്നത്. അത് നല്ല സ്ഥലം, ഇഷ്ടംപോലെ സ്ഥലമുണ്ട് വണ്ടി പാർക്ക് ചെയ്യുന്നതിനും അതുപോലെ എല്ലാ കാര്യത്തിനും നല്ല സൗകര്യമുണ്ട്.
പക്ഷേ അതിന് മുന്നിട്ടിറങ്ങുന്ന ആൾക്കാർക്കാണ് ഇതിൻ്റെ ഏറ്റവും നല്ല പ്രശംസ. അത് അവർക്ക് കൊടുക്കണമെന്നാണ് അവർ ഏറ്റവും നല്ല പ്രോത്സാഹനവും എല്ലാം അവർക്കാണ് കൊടുക്കേണ്ടത്. അടുത്ത വർഷം ഈ നാടകം ഇതുപോലെ നടത്തുമ്പോൾ പോയിരുന്ന് കാണുന്നതിലല്ല കാര്യം, അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങളും കൂടെ നമുക്ക് ചെയ്തു കൊടുക്കണം എന്നാണ്. സാമ്പത്തികമായിട്ടായാലും നമ്മുടെ അല്ലാതെ നമ്മൾ ചെന്ന് അതിൻ്റെ ആ സജീവ പങ്കാളിത്തം കാണിച്ചു കൊണ്ട് വേണം നമ്മളത് ചെയ്യാൻ. അതുപോലെ വായനയും കുട്ടികളൊക്കെ വളരെ പുറകോട്ട് പോകുന്ന ഈ അവസരത്തിൽ എപ്പോഴും മൊബൈൽ ഫോൺ കളിക്കാൻ കൊടുക്കുക, അല്ലെങ്കിൽ മൊബൈൽ ഫോണിലുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ ഇപ്പോഴത്തെ കുട്ടികൾ കൂടുതലും കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഈ നാടകത്തിനെക്കുറിച്ചൊരു അവബോധം ഉണ്ടാക്കി കൊടുക്കാനും കുട്ടികളെ കൊണ്ട് വന്ന് നാടകം കാണാനും ഒക്കെയാണ് എല്ലാ രക്ഷകർത്താക്കളും ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് എനിക്കൊരു വലിയ വേറിട്ട ഒരനുഭവമായിരുന്നു ഇപ്രാവശ്യം ഈ പോയ നാടകം. ഇത് ഡോക്ടർ വയലാ വാസുദേവൻ പിള്ളയുടെ അഖില കേരള പ്രൊഫഷണൽ നാടകോത്സവമായിരുന്നു, അദ്ദേഹത്തിൻ്റെ സ്മാരകത്തിനായിട്ടുള്ളത്. പ്രൊഫസർ ഡോക്ടർ വയലാ വാസുദേവൻ പിള്ള നാടക രചയിതാവും അതേപോലെ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഡയറക്ടറൊക്കെ അല്ലായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടിയിട്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ സ്മാരകത്തിന് വേണ്ടിയിട്ടാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്, പ്രൊഫഷണൽ നാടകോത്സവം. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ്, അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക്. എന്തായാലും അത് വളരെ ഭംഗിയായിട്ട് അവിടുത്തെ സംഘാടകർ നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ നന്നായിട്ട് എല്ലാ വരുന്ന ആൾക്കാർക്കായാലും വരുന്ന നാടകം അവതരിപ്പിക്കാൻ വരുന്നവർക്കായാലും എല്ലാവർക്കും അവർ നന്നായിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ ആ സംഘാടന മികവിനെ എത്ര പ്രശംസിച്ചാലും നമുക്ക് മതിയാവുകയില്ല. ഇനി അടുത്ത വർഷവും നാടകം അവിടെ വെച്ച് നടത്തുമെന്നാണ് അവരുടെ കണക്ക് കൂട്ടൽ. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇനി അടുത്ത വർഷവും നടത്തണമെന്ന് അവർക്കുണ്ട്. പിന്നെ സാമ്പത്തിക ബാധ്യത നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് എല്ലാവരും സഹായിച്ച് അവർക്കത് മുന്നിട്ടിറങ്ങാനുള്ള എല്ലാ കഴിവുകളും കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ വളരെ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ നാടകം കണ്ടത്. ഇപ്പം നാടകം കുറേയൊക്കെ അമ്പലങ്ങളിലൊക്കെ വരുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ 10 ദിവസം നാടകം ഉണ്ടായിരുന്നു ഈ പൂജവെപ്പിനോടനുബന്ധിച്ച്. അവിടെയും കാണാനൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു 70-80കളിലെ ആൾക്കാർ ആണ് കൂടുതലും വരുന്നത്. പിന്നെ പുതിയ തലമുറയിലെ ആൾക്കാരും കൂടെ അതിൽ പങ്കെടുക്കണം, പുതിയ കുട്ടികളും കൂടെ അതിൽ ഭാഗവാക്കാക്കണം എന്നുള്ളതാണ് എന്നാണ് എല്ലാവരും കരുതുന്നത്. അതിലേക്ക് വരാനുള്ള ചുവടുവയ്പ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. എന്തായാലും വളരെ മനോഹരമായൊരു അനുഭവമായിരുന്നു. അതുകൊണ്ട് എവിടെ നാടകം അവതരിപ്പിക്കുന്നോ അവിടെ പോയി നിങ്ങളൊക്കെ കാണണം, നാടകത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയണം. അതുപോലെ നല്ല നല്ല നാടകത്തിനെയും അതേപോലെ നാടക കലാകാരന്മാരെയും ഒക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അത് അവർ സമൂഹത്തിൻ്റെ ഒരു മുതൽക്കൂട്ടുകളാണ് നമ്മുടെ നാടക കലാകാരന്മാർ. ഇത്രയൊക്കെയാണ് എനിക്കിതേക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.